ഇല്ലാതെ കപ്പയും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. കപ്പ ഉണ്ടോ? വല്ലാത്ത ജാതി. സവാള, അതിക്ക് വേണ്ട കൂട്ടണം. സവാള, തക്കാളി, വേപ്പില, പിന്നെ കപ്പ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കുക്കർ വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണ ചൂടാകുമ്പോൾ സവാള ഇട്ട് വഴറ്റണം. ഇത് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന ഉള്ളി, പച്ചമുളക് ചതച്ചത്. ഇങ്ങനെ ഇത് ചതച്ച് വെക്കും. സവാള അത് നല്ല പോലെ വഴറ്റിയെടുക്കണം. ശേഷം ഉപ്പിട്ടാൽ, ഈ ഉപ്പിട്ടാൽ പെട്ടെന്ന് വാടിക്കിട്ടും ഉള്ളി. ഇതായിരിക്കും വേണ്ട മസാലകൾ: മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, ഗരം മസാല. ഇത് ഒരുമിച്ചിടാം. അരിഞ്ഞു വെച്ച തക്കാളി ഇത് അതിലേക്കിടുക. എന്നാൽ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടും. അതിലോട്ട് നമ്മുടെ ഈ മസാല ചേരുവകൾ അത് ഒരുമിച്ചിടാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കിയെടുത്ത് ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യും. ഈ മസാല ആവുന്നത് വരെ വെയിറ്റ്. എന്നിട്ട് ഈ മസാല ചേർത്ത് വെച്ച് ചേർത്തത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം തക്കാളി മസാല എല്ലാം മിക്സായി വെന്ത് വരുന്നു. അതിലോട്ട് രസം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി അതൊന്ന് ആകുമ്പോൾ ഇനി ഈ കപ്പയെ നമ്മൾ അതിലേക്ക് ഇടുന്നു. കപ്പനെ അതിലേക്ക് ഇട്ട് കൊടുത്ത് വേണമെങ്കിൽ നമുക്ക് ലേശം ഉപ്പും കൂടി ഇടാം. കുറച്ച് ഉപ്പും കൂടി ഇതിലിട്ടിടാം. അല്ലെങ്കിൽ ഉപ്പ് കപ്പയിൽ ഉപ്പുണ്ടാവില്ല. ഇങ്ങനെ ആക്കി വെച്ചാൽ, ഞാൻ സിനിമ ആക്കി വെച്ചിരിക്കുന്നു. കപ്പനെ ഞാൻ അതിലിട്ടിടുന്നു.
ഇനി ഇത് നമ്മൾ അടച്ചു വെച്ച് ഒരു 3 വിസിൽ, മൂന്നേ മൂന്ന് വിസിലടിക്കുമ്പോൾ വാങ്ങി വെക്കാം. അങ്ങനെ ബീഫില്ലാത്ത കപ്പ ബിരിയാണി റെഡി. ഓക്കെ, പുളിയാനും മൂന്ന് കഴിച്ച് നോക്കണം. One fantastic elastic plastic ഉണ്ടോ? ചൂടോടെ നമ്മൾ കുറച്ചെടുത്ത് കഴിക്കാൻ നോക്കും. Okay okay okay.